ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് ചക്കയുടെ സീസണാണ്. നമുക്ക് ചക്ക കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ പലരും വെറുതെ കളയുന്നുണ്ട്. ചക്കയിൽ ഒരുപാട് പോഷകഗുണങ്ങളുണ്ട്. പച്ചച്ചക്ക ഷുഗറുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് പഴുത്തചക്ക കൊണ്ട് നല്ലൊരു വിഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനുവേണ്ടി ചക്ക ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ചക്കയൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുക്കണം. നമ്മളെല്ലാം ഒന്നും കാണിക്കുന്നില്ല വീഡിയോയിൽ. എന്ത് കൂടണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചെറുതായിട്ടാണ് കാണിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളയുന്നുണ്ട്. എന്നിട്ട് രണ്ടായിട്ടൊന്ന് പൊളത്തിയാണ് ഇടുന്നത്. കുരു ഇഷ്ടമുള്ളവർക്കത് പുഴുങ്ങിയെടുക്കുന്നത് നല്ലതാണ്. ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ പഴുത്തയൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് തേങ്ങ. തേങ്ങയുടെ പാല് നമുക്ക് പിഴിഞ്ഞൊഴിക്കണം. അത് ആ തനിപ്പാൽ കുറച്ചിഞ്ഞ് മാറ്റുക, വെള്ളം ചേർക്കാതെ. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാൽ കുറച്ചെടുക്കുക ഈ ചക്ക വേവാനായിട്ട്. പിന്നെ ഏലക്കായും നമ്മൾ പൊട്ടിച്ചിടുക. ശർക്കരയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് നമ്മൾ ഇച്ചിരി ജീരകം ചേർക്കുന്നുണ്ട്. ജീരകമൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പം നമ്മൾ ചക്കപ്പഴം വേവാൻ ആവശ്യമായിട്ടുള്ള രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ജീരകമൊക്കെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ പഞ്ചസാര മധുരം ഇടുമ്പോഴും ചക്കയ്ക്കൊരു മധുരമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇച്ചിരി മധുരം ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏലക്കയുടെ കുരുവ മാത്രമേ എടുക്കുന്നുള്ളൂ, അത് അങ്ങനെ തന്നെ ഇടുക. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചക്കപ്പുഴുക്കൊക്കെ റെഡിയായിട്ടുണ്ട്. ആ വെള്ളമെല്ലാം വറ്റി നമുക്കിനി തനിപ്പാലൊഴിക്കാം. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ നല്ല ഭംഗി കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയാണ് ഇതിരിക്കുന്നത്. ഇത് നമ്മൾ ഗ്രേവിയോട് കൂടി തന്നെയാണ് കഴിക്കുന്നത് കണ്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ഇങ്ങനെ കഴിക്കുമ്പം ഗ്യാസ്, ചക്കപ്പഴമൊക്കെ തിന്നുമ്പോൾ നെഞ്ചിരിച്ചിൽ, ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാകത്തില്ലേ, അവർക്കൊക്കെ ഇത് പ്രയോജനമാവും വെന്ത് കഴിക്കുന്നത്. അപ്പോൾ ആ വേവുന്നത് ഇങ്ങനെ ടേസ്റ്റിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറ് സംബന്ധമായിട്ട് ഒരു വിഷമവും ഉണ്ടാകത്തില്ല.
പിന്നെ ഇതൊന്ന് കഴിച്ച് നോക്കാം. വാവ്, കണ്ടില്ലേ, ആ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാണ്. ഏലക്കയുടെ മണവും ഒക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.